അല്ലാഹു അൽഹംദുലില്ലാ. മദനീയം മജ്ലിസിൽ പങ്കെടുക്കുന്ന ധാരാളം ധാരാളം മുത്തുമുഅ്മിനീങ്ങൾ, മുത്തുമുഅ്മിനാത്തുകൾ. ഞാൻ ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് തോട്ടേക്കാട് എന്ന് പറയുന്ന തൊട്ടടുത്തുള്ള സ്ഥലത്തുള്ള ഒരു വീട്ടിലേക്ക് ചെല്ലുകയുണ്ടായി. അല്ലാ അല്ലാ, പ്രിയപ്പെട്ട ഉസ്താദ്, ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ മകളെ ജുമാന എന്ന് പറയുന്ന പൊന്നുമോളെ, ആ മകൾക്ക് ശാരീരികമായ വൈകല്യങ്ങളുള്ള മകളാണ്. നടക്കാൻ കഴിയൂല പൊന്നുമോൾക്ക്. വയസ്സ് ഇരുപത് ആയിട്ടുണ്ട്. നന്നായി സംസാരിക്കാൻ കഴിയൂല. ശരീരത്തിന്റെ അവയവങ്ങൾ നന്നായി പ്രവർത്തിക്കുകയില്ല. ആ പൊന്നുമോൾ ഇന്ന് ആ വീട്ടിലേക്ക് ഞാൻ കയറി ചെന്നപ്പോ ഒരു സ്വർണത്തിന്റെ വള എന്റെ കയ്യിലേക്ക് എടുത്തു തന്നു. മാഷാ അല്ലാ, ആ പൊന്നുമോൾക്ക് ഉപ്പ മാതാപിതാക്കൾ സമ്മാനിച്ച നല്ല മനോഹരമായ സ്വർണത്തിന്റെ ഒരു വള എന്റെ കയ്യിലേക്ക് എടുത്തു തരുകയാണ്. ഉസ്താദേ, ഇത് അഹ്ലുബൈത്തിന് വേണ്ടി നിർമ്മിക്കുന്ന വീട് നിർമ്മാണത്തിന് വേണ്ടിയുള്ള സ്വർണമാണ്. അല്ലാ അല്ലാ, നാളെ സ്വർഗത്തിൽ വെച്ച് ആ പൊന്നുമോളെ നീ സ്വർഗീയമായ ആഭരണം അണയിപ്പിക്കണേ അല്ലാ. ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കരങ്ങളിൽ നിന്ന് സ്വർഗീയമായ ആഭരണം ധരിപ്പിക്കണേ അല്ലാ. ആ പൊന്നുമോളെ മുമ്പ് മർക്കസിൽ വെച്ച് എന്നെ കണ്ടപ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദേ, ജീവിതത്തിൽ വലിയൊരു അഭിലാഷമാണുള്ളത്, എന്താണ് എന്ന് ചോദിച്ചപ്പോ ശാരീരികമായ വൈകല്യങ്ങളുള്ള ജുമാന എന്ന് പറയുന്ന ആ പൊന്നുമോള് പറഞ്ഞത്, ഉസ്താദേ, എനിക്ക് മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടി മരിക്കണോ. അല്ലാ അല്ലാ, എന്റെ കണ്ണിലൂടെ അറിയാതെ കണ്ണുനീരുകൾ വന്ന സമയമായിരുന്നു. ശാരീരികമായ വൈകല്യങ്ങളുള്ള തെറ്റ് എന്ത് എന്ന് ആ പൊന്നുമോൾക്ക് അറിയൂല. തെറ്റ് ആ പൊന്നുമോൾക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങളില്ല. ഒരു സിനിമ കാണലോ, സീരിയല് കാണലോ, വൃത്തികേട് കാണലോ, ഹറാമ് കാണലോ ഒന്നും ആ പൊന്നുമോൾക്ക് പരിചയമില്ല. അതിനാ പൊന്നുമോൾക്ക് സാധിക്കൂല. എന്നാലും എല്ലാ ദിവസവും ആ പൊന്നുമോള് കാണുന്ന ഒരു പരിപാടിയാണ് മദനീയം പരിപാടി. കൃത്യമായി മഗ്‌രിബാകുമ്പോ ആ പൊന്നുമോള് ആ മദനീയത്തിൽ പങ്കെടുക്കും. എന്നിട്ട് നമ്മുടെ കൂടെ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലും. ഒരു ദിവസം പോലും ഒഴിവാകൂല. ആ പൊന്നുമോൾക്ക് മദനീയം ഒരു ഹരമാണ്, ഒരു ആനന്ദമാണ്, ഒരു സമാധാനമാണ്. അങ്ങനെയുള്ള പൊന്നുമോളാണ് പറയുന്നത്, ഉസ്താദേ, എനിക്ക് മരിക്കുമ്പോ ഈമാനോടുകൂടെ മരിക്കണോ? ആധുനിക കാലഘട്ടത്തിലെ ലിപ്സ്റ്റിക് പുരട്ടി കൈകളിലെ നഖങ്ങൾ വളർത്തി അതിൽ വ്യത്യസ്തങ്ങളായ നിറങ്ങളിലുള്ള ചായങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഓ മുഖത്ത് എല്ലാ സൗന്ദര്യ വർദ്ധക മുഖത്ത് എല്ലാ സൗന്ദര്യ വർദ്ധക വസ്തുക്കളും അണയിച്ച് മുഖം മിനുപ്പിച്ച് നടക്കുന്ന ഓ പൊന്നു പെങ്ങളെ, ഓ പൊന്നു മക്കളെ, ഓ സഹോദരി, ആ ജുമാന എന്ന് പൊന്ന് പറയുന്ന ആ പൊന്നുമോളുടെ അടുത്ത് നമ്മൾ എവിടെ, നിങ്ങളെവിടെ? നഊദു ബില്ലാ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. അല്ലാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാനൊരു ഫോട്ടോ കണ്ടിരുന്നു. ആ ഫോട്ടോയിൽ രണ്ട് ചിത്ര രണ്ട് ചിത്രങ്ങളുണ്ട്. രണ്ട് സാധനങ്ങളുടെ ചിത്രങ്ങളാണ് ആ ഫോട്ടോ. അല്ലാ അല്ലാ, ഒന്ന് ഏതാണെന്നറിയുമോ? ഫലസ്തീനിലെ പാവപ്പെട്ട ചെറിയ പിഞ്ചു മക്കളടക്കം ശരീരത്തിലേക്ക് ഏറ്റുവാങ്ങിയ ക്രൂസ് മിസൈലുകളുടെ, സ്കഡ് മിസൈലുകളുടെ ചെറിയ കഷ്ണങ്ങളാണ്. അത് കാണാൻ അതുപോലത്തെ മറ്റൊരു സാധനമുണ്ട്. ആ സാധനം ഏതാണെന്നറിയുമോ? നമ്മുടെ പെൺമക്കൾ നമ്മുടെ പെൺമക്കളുടെ ബാഗുകളിൽ സൂക്ഷിക്കുന്ന ഒരു സാധനമാണ്. കാണാൻ രണ്ടും ഒരുപോലെയാണ്. ഈ സാധനം ഉപയോഗിക്കുന്നത് ചുണ്ടിന്റെ മുകളിൽ പുരട്ടാനാണ്. സുബ്ഹാനല്ലാഹ്. ഒന്ന് നരകത്തിലേക്കുള്ളതാണ്, ഒന്ന് ആ ഫലസ്തീനിലെ പാവപ്പെട്ട പിഞ്ചുമക്കളടക്കം അവര് സ്വർഗത്തിലേക്ക് പോകാൻ ഏറ്റുവാങ്ങിയ വലിയ ശത്രുക്കളുടെ ക്രൂരമായ ആക്രമണത്തിന് ഇര ഇരയാകേണ്ടി വന്നതിന്റെ സാക്ഷിപത്രമാണ്. അഊദു ബില്ലാഹ്. അള്ളാഹു നമ്മുടെ പെൺമക്കളെയും നമ്മുടെ മക്കളെയും അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി തരട്ടെ. അതേ ഒൻപതോളം ആളുകൾ എന്നെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ അതേ ഏറ്റുപറച്ചിലുകൾ കേട്ടുകൊണ്ട് തരിച്ചു നിൽക്കുകയാണ് സാക്ഷര കേരളം, കേരളം, പ്രബുദ്ധ കേരളം. നഊദു ബില്ലാ. എങ്ങനെയാണ് ഉണ്ടായത്? ആ പെൺകുട്ടി പറയുകയാണ്, ഒൻപതോളം ആളുകൾ എന്നെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായി മയക്കുമരുന്നിന്റെ പറയുകയാണ്, ഒൻപതോളം ആളുകൾ എന്നെ മാറി മാറി ഉപയോഗിച്ചിട്ടുണ്ട്. ആദ്യമായി മയക്കുമരുന്നിന്റെ അഡിക്റ്റുകളായി. അതേ മയക്കുമരുന്ന് കൊടുത്തുകൊണ്ട് ഉപയോഗപ്പെടുത്തി. അതിൽ അഡിക്റ്റുകളായപ്പോ പിന്നീട് മയക്കുമരുന്ന് ലഭിക്കാൻ വേണ്ടി പണം കൊടുക്കേണ്ടി വന്നു. പണം കയ്യിലില്ലാതിരിക്കുന്ന സമയത്ത് ശരീരം കൊടുക്കേണ്ടി വന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി.
ചോദിച്ചു, നിന്റെ കൂടെ എത്ര ആളുകൾ ഉണ്ടാകും?
ചോദിച്ചു, നിന്റെ കൂടെ എത്ര ആളുകളുണ്ടാകും?
ആ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പറയുകയാണ്, എന്റെ കൂടെ പതിനാലോളം ആളുകൾ ഇതുപോലെയുള്ള ഈ ആക്രമണത്തിന്, ഈ മാരകമായ ഈ ലൈംഗികമായ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്.
ആ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി പറയുകയാണ്, എന്റെ കൂടെ പതിനാലോളം ആളുകൾ ഇതുപോലെയുള്ള ഈ ആക്രമണത്തിന്, ഈ മാരകമായ ഈ ലൈംഗികമായ ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്.
ഔദു ബില്ലാ. സാക്ഷര കേരളമേ, പ്രബുദ്ധ കേരളമേ, നമ്മൾ തലതാഴ്ത്തേണ്ടുന്ന രംഗങ്ങളാണ് പത്രമാധ്യമങ്ങളിലൂടെ ഇന്നത്തെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
സാക്ഷര കേരളമേ, പ്രബുദ്ധ കേരളമേ, നമ്മൾ തലതാഴ്ത്തേണ്ടുന്ന രംഗങ്ങളാണ് പത്രമാധ്യമങ്ങളിലൂടെ ഇന്നത്തെ മാധ്യമങ്ങളിലൂടെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അള്ളാഹു നമ്മുടെ പെൺമക്കളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ പെൺമക്കളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആൺമക്കളെയും നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആൺമക്കളെയും നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ.
രക്ഷിതാക്കളെ, നല്ല ജാഗരൂകരാകണേ, നല്ല ശ്രദ്ധ വേണേ, നല്ല ഓർമ്മകൾ വേണേ.
രക്ഷിതാക്കളെ, നല്ല ജാഗരൂകരാകണേ, നല്ല ശ്രദ്ധ വേണേ, നല്ല ഓർമ്മകൾ വേണേ.
പഠിക്കാൻ പറഞ്ഞയക്കല് മാത്രമല്ല, അവരെ ധാർമ്മിക മൂല്യമുള്ള മക്കളാക്കി വളർത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം കേട്ടോ.
പഠിക്കാൻ പറഞ്ഞയക്കൽ മാത്രമല്ല, അവരെ ധാർമ്മിക മൂല്യമുള്ള മക്കളാക്കി വളർത്തുക എന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ ദൗത്യം.
അള്ളാഹു നമ്മുടെ മക്കളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെല്ലാവരെയും അള്ളാഹു നന്നാക്കി തരട്ടെ.
ജുമാന എന്ന് പറയുന്ന പൊന്നുമോളെ, ആ പൊന്നുമോളെ ആ വളയെടുത്ത് അഴിച്ചു തരികയാണ്.
ജുമാന എന്ന് പറയുന്ന പൊന്നുമോളെ, ആ പൊന്നുമോളെ ആ വളയെടുത്ത് തരികയാണ്.
അല്ലാ അല്ലാ, എന്റെ മനസ്സ് വല്ലാതെ എന്തെന്നില്ലാത്തൊരവസ്ഥയിലേക്കായി പോയി.
അല്ലാ അല്ലാ, എന്റെ മനസ്സ് വല്ലാതെ എന്തെന്നില്ലാത്തൊരവസ്ഥയിലേക്ക് പോയി.
കാരണം ശാരീരികമായി വൈകല്യങ്ങളുള്ള ആ പൊന്നുമോളുടെ കയ്യിൽ ധരിച്ചിരിക്കുന്ന വള ആ പൊന്നുമോള് അഴിച്ചു തരുന്ന സമയത്ത് അവൾക്ക് യാതൊരു വൈമനസ്യവും ഇല്ല, വേദനയില്ല, വിഷമങ്ങളില്ല.
കാരണം ശാരീരികമായി വൈകല്യങ്ങളുള്ള ആ പൊന്നുമോളുടെ കയ്യിൽ ധരിച്ചിരിക്കുന്ന വള ആ പൊന്നുമോള് അഴിച്ചു തരുന്ന സമയത്ത് അവൾക്ക് യാതൊരു വൈമനസ്യവും ഇല്ല, വേദനയില്ല, വിഷമങ്ങളില്ല.
എന്നും മദനീയം കേൾക്കുന്ന മോളാണ്.
എന്നും മദനീയം കേൾക്കുന്ന മോളാണ്.
അല്ലാഹുവേ, ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കരങ്ങളിൽ നിന്ന് സ്വർഗീയമായ ആഭരണം ധരിപ്പിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഫാത്തിമ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ കരങ്ങളിൽ നിന്ന് സ്വർഗീയമായ ആഭരണം ധരിപ്പിക്കണേ അല്ലാ.
ഞാൻ ഇന്നിങ്ങോട്ടും വരുന്ന സമയത്ത് മഞ്ചേരിക്കടുത്ത് അപ്പുറത്തൊരു പത്ത് കിലോമീറ്റർ അപ്പുറം ഒരു സയ്യിദിന്റെ വീട്ടിൽ കയറിയിട്ട് അവരുണ്ടാക്കിയ സൽക്കാരത്തിലൊക്കെ പങ്കെടുത്ത് വരികയാണ്.
ഞാൻ ഇന്നിങ്ങോട്ട് വരുന്ന സമയത്ത് സമയത്ത് മഞ്ചേരിക്കടുത്ത് അപ്പുറത്തൊരു പത്ത് കിലോമീറ്റർ അപ്പുറം ഒരു സയ്യിദിന്റെ വീട്ടിൽ കയറിയിട്ട് അവരുണ്ടാക്കിയ സൽക്കാരത്തിലൊക്കെ പങ്കെടുത്ത് വരികയാണ്.
അൽഹംദുലില്ലാ, മദനീയത്തിന്റെ ഭാഗമായി നൂറ്റി പതിനൊന്നോളം അഹ്ലു ബൈത്തിന് വീട് നിർമ്മിച്ച് നൽകിയപ്പോൾ അതിൽപ്പെട്ട ഒരു വീടാണ് ആ വീട്.
അൽഹംദുലില്ലാ, മദനീയത്തിന്റെ ഭാഗമായി നൂറ്റി പതിനൊന്നോളം അഹ്ലു ബൈത്തിന് വീട് നിർമ്മിച്ച് നൽകിയപ്പോൾ അതിൽപ്പെട്ട ഒരു വീടാണ് ആ വീട്.
അൽഹംദുലില്ലാ, അവരുടെയൊക്കെ സന്തോഷം ആ അഹ്ലു ബൈത്തിന്റെ, ആ സയ്യിദിന്റെ, ആ ബീവിയുടെ, ആ മക്കളുടെ ഒരു സന്തോഷം വല്ലാത്ത സന്തോഷമാണ്.
അൽഹംദുലില്ലാ, അവരുടെയൊക്കെ സന്തോഷം ആ അഹ്ലുബൈത്തിന്റെ, ആ സയ്യിദിന്റെ, ആ ബീവിയുടെ, ആ മക്കളുടെ ഒരു സന്തോഷം വല്ലാത്ത സന്തോഷമാണ്.
അതിന്റെ എല്ലാ ഗുണങ്ങളും അതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും അള്ളാഹു നൽകട്ടെ.
അതിന്റെ എല്ലാ ഗുണങ്ങളും അതിനെ സഹായിച്ച മുഴുവൻ ആളുകൾക്കും അല്ലാഹു നൽകട്ടെ.
ഞാൻ നീട്ടി.